ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. നമ്മളിന്ന് മാങ്ങാമേള കാണാനാണ് വന്നിട്ടുള്ള കേട്ടാ. Thrissur ടൗൺ ഹാളിലെ മാങ്ങാമേള, മാങ്ങേര എക്സിബിഷൻ. മാങ്ങേര എക്സിബിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1000 മാങ്ങ ഒരുമിച്ച് കണ്ടാൽ എങ്ങനെയുണ്ടാവും? 1000 ടൈപ്പ് മാങ്ങ കേട്ടോ. 1000 മാങ്ങയല്ല, 1000 പേരുള്ള മാങ്ങകൾ. അത്രയധികം മാങ്ങ ഉണ്ടോയെന്നുള്ള സംശയം. അത് കാണാൻ നമ്മൾ വന്നിട്ടുള്ളത് Thrissur ടൗൺ ഹാളിലാണ് നടക്കണേ. അതാണ് എൻട്രൻസ്. നമ്മുടെ കാർഷിക സർവകലാശാല ഹോർട്ടിക്കൾച്ചർ, അതുപോലെ തന്നെ നാടൻ മാവുകളുടെ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ, അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു സംയുക്ത സംരംഭമാണ് കേട്ടോ. കണ്ട മാങ്ങകൾ തുടങ്ങായി, മാങ്ങകളുടെ വരവ് തുടങ്ങായി. നിങ്ങൾ ജീവിതത്തിൽ കാണാത്ത മാങ്ങകളുണ്ട് കേട്ടോ അവിടെ. കേരളത്തിലത്തെ പല സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള മാങ്ങകളാണ് നമ്മുടെ Thrissur ടൗൺ ഹാളിൽ ഇന്ന് സ്ഥാനമലങ്കരിച്ചിരിക്കുന്നത്. നമ്മളവരെ കാണാൻ വേണ്ടി വരണം. നല്ല തിരക്കുണ്ട്. ഉർവശി ഒക്കെ വന്നിട്ടുണ്ട്. മാങ്ങയുടെ പേരാണ് ശിവ, ഗിരിജ ഒക്കെ വന്നിരിക്കുന്നുണ്ട് ഇവിടെ. ചക്കരക്കട്ടി, ചക്കരക്കുട്ടി. കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നുള്ള നാടൻ മാവിൻ്റെ ഫേസ്ബുക്ക് കൂട്ടായ്മയുണ്ട്. ചക്കരക്കുട്ടി എൻ്റെ വീട്ടിലുള്ള മാങ്ങയേട്ടാ. എൻ്റെ വീട്ടിൽ 2 മാങ്ങയുണ്ട്. ചക്കരക്കുട്ടിയുണ്ട്, മൂവാണ്ടനുണ്ട്. ദേ സുമിഖി, അമ്പിളി. അതേപോലെ തന്നെ പല വലിപ്പത്തിലുള്ള മാങ്ങകൾ, പല കളറിലെ. സുസ്മിതിയാ തേങ്ങ മാങ്ങ കണ്ട, അതിൻ്റെ വലിപ്പം കണ്ട, നമ്മുടെ കൈയായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തേങ്ങയുടെ വലിപ്പം. ഉണ്ടപ്പൻ, കണ്ണപ്പനുണ്ണി, അനീഷ, മാല. ഇത് ഈ നാടൻ മാവുകളുടെ സമിതി എന്ന് പറഞ്ഞാൽ അവർ ചില മാങ്ങകൾ കണ്ടെടുക്കുമ്പോൾ ചില വീടുകളിൽ നിന്നായിരിക്കും കണ്ടെടുക്കുക. അത് അവിടെ ഉണ്ടായിട്ടുള്ള മാങ്ങയുടെ അതിൻ്റെ ഗുണവും കാര്യങ്ങളൊക്കെ ഇതുവരെ ഇല്ലാത്ത മാങ്ങയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആ വീടിൻ്റെ വീട്ടിലൊരാളുടെ പേരോ അല്ലെങ്കിൽ വീടും പേരൊക്കെ ഇടും. അങ്ങനെ പല അവസരങ്ങളിലാണ് പല പേരുകൾ വന്നിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ കുറേ മാങ്ങകളൊക്കെ കണ്ട. ഒരു മാങ്ങ നോക്കി, എന്താ വൻ സൈസ് നോക്കി. എൻ്റെ കൈയിനേക്കാളും വലിപ്പമുണ്ട്. നാളികേരത്തിൻ്റെ സൈസ് ഉണ്ടെന്ന് പറയാം. ഇതിൻ്റെ പേര് മത്തൻ മാങ്ങ. മത്തൻ മാങ്ങ എന്താ സാധനം അല്ലേ, മത്തങ്ങേര സൈസ് വരുന്ന പറഞ്ഞത്. അത് എവിടെ ഇരിക്കുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ മാങ്ങകളുടെ ഇടയിലൂടെ നടക്കുകയാണ്. കണ്ടാ ലെങ്ത് കണ്ട ടേബിളിൻ്റെ, പല ബഹുവർണ്ണത്തിലും പല നീളത്തിലും പല ഷേപ്പിലും പല എന്താ പറയുക മണം വാസന കൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ നല്ല സ്മെല്ലാട്ടോ ഓരോ മാങ്ങകളുടെ. ഇതിപ്പം നമുക്ക് വീഡിയോയിൽ സ്മെല്ല് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. ആ ജംബോ ഷാഫി ഇരിക്കുന്നുണ്ട. അതെ, അറയ്ക്കൽ സിന്ദൂരം. നിങ്ങൾക്ക് ഒരുവിധം പേര് വായിക്കാവുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതേ വഴി മുകളിലേക്ക് കയറണട്ടാ. അതേ മുകളിൽ കയറി പിന്നെ ഇവിടെ കണ്ടതിലെ ഏറ്റവും വലിയ മാങ്ങയാട്ടത് ശ്രീ പാലക്കാട് 6 കിലോ 7 കിലോ വരെ വരുന്ന പറഞ്ഞത് കണ്ട. ഒരു കുട്ടി അത് പിടിച്ചിരിക്കണ പടം കണ്ട. അതിന്റെ അത് ഭയങ്കര വലിയ ഇത് വേറെ മാങ്ങ. എന്താ അമ്മ ആപ്പിൾ പോലത്തെ മാങ്ങ. ഇത് തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള മാങ്ങകളാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള മാങ്ങകളാണ്. അത് TVM കാണാം അമ്മയൊക്കെ കണ്ടാ. അത് നോക്കിയത് ഒരു പ്രത്യേക കളർ, റോസ് കളറുള്ള മാങ്ങ. നോക്കി നീളത്തിൽ തത്തമ്മ ചുണ്ടൻ, കിളിച്ചുണ്ടൻ, തത്തമ്മ. കണ്ട TVM കണ്ട. അതൊക്കെ തിരുവനന്തപുരം ഭാഗത്തു നിന്നുള്ള മാങ്ങകളാണ്. തിരുവനന്തപുരം എന്ന് എഴുതിൻ്റെ അത് കണ്ട കാണാൻ കേട്ടാ. ഇതിനിപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഫീസൊന്നും ഇല്ല കേട്ടത് കാണാൻ, സൗജന്യമാണ്. Thrissur ടൗൺ ഹാളിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന് 8 മണി വരെ ഉണ്ട്. ഇന്നെന്ന് ഉദ്ദേശിച്ചത് ഇത് 2 ദിവസമായി തുടങ്ങിയിട്ട് ഞാൻ ഇന്നലെ വന്നിരുന്നു, ഇന്നും വന്നു. ഇനി തിങ്കളാഴ്ച ഉണ്ടെന്നാണ് പറഞ്ഞത്. പേരുകൾ പല പേരുകളുണ്ട്. എല്ലാ മാങ്ങയുടെ പേരും വായിച്ച് പോകാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല. നമ്മൾ വരി നീങ്ങില്ല. 1000-നടുത്ത് കളക്ഷൻ ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത് എല്ലാ ജില്ലകളിൽ നിന്നും കൂടിയിട്ട്. നീലനൊക്കെ നമ്മൾ സാധാരണ കാണുന്ന മാങ്ങകളാണ്. ചിലതിന് പേരില്ല കേട്ടാ, പേരില്ലാത്ത വെറൈറ്റികളുണ്ട്. TVM ചിലതൊക്കെ വളരെ പച്ച, പഴുത്തതില്ലാട്ടെ പച്ച മാങ്ങകളാണ്. അല്ലെങ്കിൽ വളരാനുണ്ട് ചിലതൊക്കെ. അത് വളരുമ്പോൾ ഇതിനേക്കാളും സൈസ് ഉണ്ടാവും തോന്നണേ കാണുമ്പോൾ. അതൊക്കെ തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള മാങ്ങകളാണ്. അത് നമുക്ക് വെറൈറ്റി പാലക്കാട് ഭാഗത്തു നിന്നുള്ളത് കൊലയായിട്ടുള്ളൊരു മാങ്ങ, കണിമലർ പാലക്കാട്, മൊരിയൻ പാലക്കാട്, IMCP Palakkad. മുതലമുക്കം പോലത്തെ ഒരു മാങ്ങ, അതായത് വലിയ മാങ്ങയാണ്. നീളത്തിലും ഉരുണ്ടത്തിലും ചൊറി പിടിച്ച പോലെ അങ്ങനെ പല ഷേപ്പ്, പല കളറ്. Agro farm SKP agro farm, അത് അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള മാങ്ങയാന്ന് തോന്നുന്നു. അങ്ങനെ മുകളിലത്തെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ താഴേക്ക് ഇറങ്ങി. താഴെ ദേ വീണ്ടും ഐഷ. എന്താ അവളെ കളർ അല്ലേ ഐഷ. നോക്കൂ, വളരെയധികം പല ടൈപ്പിൽ. ആലി വലിയൊരു മാങ്ങയാണ് ആലി. ഹംനൂസ്. കുറേയൊക്കെ അവരെ ഓരോ കുട്ടികൾ, തത്തമ്മ, കുട്ടികളുടെ പേര് ആ വീട്ടിലത്തെ മൂത്ത കുട്ടിയുടെ പേരൊക്കെ ഇടാറുണ്ടേ. അതെ, നാഫീസ്. ഓൾ ഓവർ ഫേമസ് മാങ്ങയാണ്. നമ്മുടെ മൂവാണ്ടനൊക്കെ പറഞ്ഞ പോലെ കോഴിക്കോട് ഭാഗത്തും ഒക്കെ കാണുന്ന, വടക്ക് ഭാഗത്ത് കാണുന്ന മാങ്ങയാണ്.
ശരിക്കുള്ള മാങ്ങയാണ്.
മടശ്ശേരി, ലൗലി, ലൗലി വീട്ടു കാവുങ്കൽ, ചക്കാടത്ത്, മുളരിക്കൽ, മുളരിക്കൽ അത് വീട്ടുപേരായിരിക്കാൻ ചാൻസ് ഉണ്ട് ആ വീട്ടിലത്തെ.
മൂവാണ്ടന്റെ പോലെ ഫേമസ് ആയിരുന്നു. ഏയ് പോരാ.
പോലീസ് എന്നൊക്കെ പറഞ്ഞൊരു മാങ്ങ ഉണ്ട്. അത് ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയത് മാങ്ങയാന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഏതാണ്? ഇടുക്കി ചുണ്ടൻ. ആര്യ, ആര്യ അടിപൊളി സാധനം കേട്ടാ. അത് കണ്ട ആര്യ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഈ മാവുമ്മ നിൽക്കണ കണ്ടിട്ടുണ്ട്. ഞാൻ Thrissur ഒരു വീട്ടിൽ കണ്ടിട്ടുണ്ട് ആര്യ. അതിൻ്റെ ആ ഷേപ്പ് കണ്ടാൽ തന്നെ നമ്മളെ മറക്കില്ല, അതിനെ പേര് തെറ്റില്ല.
ഇതുപോലത്തെ ഒരു മാങ്ങ നിൽക്കുന്ന ഒരു വീട്ടില്
ആലില, ഉണ്ടപ്പീലി, ഉണ്ടനീലം.
ജാതി.
അത് പോലീസ്, ഞാൻ പറഞ്ഞില്ലേ പോലീസ്, അത് ഏതോ പോലീസ് സ്റ്റേഷനിൽ നിൽക്കണതാണ്. അതിനെ പറ്റിയിട്ടുള്ളത് കണ്ട. ഈ മാങ്ങ നോക്കൂ, പച്ച കളറിൽ അതിൻ്റെ ഷേപ്പ് കണ്ടോ? നീലൻ്റെ കളറുണ്ട്, പക്ഷേ ഷേപ്പ് വ്യത്യാസമുണ്ട്. ഗിര വലിയൊരു മാങ്ങയാണ് ഗിര. സൗപർണിക, കൽക്കണ്ട നീലൻ, ഭയങ്കര മധുരമായിരിക്കും. ആമീൻ, ആമീൻ എന്ന് പറഞ്ഞ മാങ്ങയില്ല, അടിപൊളിയാണ് കേട്ടോ. ഐശ്വര്യ, വായിക്കാൻ പറ്റുന്നില്ല. ആ കർപ്പൂരം, കർപ്പൂരം ഫേമസ് മാങ്ങയാണ്, നല്ല മാങ്ങയാണ്, നല്ല സ്മെല്ലുള്ള മാങ്ങയാണ് കർപ്പൂരം. കണ്ട 644, 643 എന്നൊക്കെ ആ പാളമ, ആ പ്ലേറ്റ് പാളമ നമ്പർ കണ്ട, അതൊക്കെ ടൈപ്പ് എണ്ണാണ് കേട്ടോ. അതിൻ്റെ എത്രാമത്തെ കണ്ട 658 ടൈപ്പായി. ഇങ്ങനെ 1000 വരെ ഞാൻ കണ്ടു കേട്ടോ. 1000-നടുത്ത് 900 സംതിങ് വരെ ഞാൻ കണ്ടിരുന്നു. നമ്മുടെ ടൗൺ ഹാളിലാണ്. അത് നോക്കൂ, മാംഗോ ജോളി, നല്ല ജോളിയായിട്ടുള്ള റോസ് കളറുള്ള മാംഗോ, ഹാപ്പി മാംഗോ ആണ്. ഇത് മാംഗോ റോഡ് കണ്ട, ആപ്പിളാണെന്ന് തോന്നുന്നു. മാങ്ങ കണ്ടു കഴിഞ്ഞാൽ ആപ്പിളാണെന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പുറത്തൊരു വലിയൊരു മാങ്ങയുണ്ട്.
N1 എന്നാണ് ആ മാങ്ങയുടെ പേര്, N1. Thirumala gold. Hridya, Hridya നല്ല പേരുള്ള മാങ്ങയാണ്. ദുക്രാൻ, ദുക്രാൻ ഭയങ്കര ഫേമസ് മാങ്ങയാണ് കേട്ടോ. അതൊരു നമ്മുടെ ഒരു ഏതോ ഒരു അച്ഛന്മാരുടെ ഒരു ഇത് കോഴിക്കോടൻ ഈ ദുക്രാൻ ഒരു അച്ഛന്മാരുടെ മൊണാസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എന്തോ ഒരു കഥയുണ്ട് അതിന്റെ. അവിടെ നിന്നുണ്ടായിട്ടുള്ള മാങ്ങയാണ്. അതൊക്കെ നല്ല വെറൈറ്റി. അത് നോക്കും മാങ്ങയുടെ കളറ്, ALBയുടെ കളറ് കണ്ട, അത് കണ്ട നിരവത്ത്. ആ ഇത് N2 Rumani പോലത്തെ ഒരു മാങ്ങ. റുമാനി, റുമാനി ഇവിടെ ഇരിക്കുന്നുണ്ട് അതിന്റെ അപ്പുറത്ത് തന്നെ. സുന്ദരി, സുന്ദരിയൊക്കെ പണ്ട് മുതലുള്ള നാടൻ മാങ്ങയിൽ പെട്ടതാണ് സുന്ദരി. സിന്ദൂരം വേറെ, സുന്ദരി വേറെ കേട്ടാ. അപ്പം അങ്ങനെ ദേവദത്തും ഉദാദത്തും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ബദാമി മോഡൽ, ബദാമി അല്ല, ബദാമി മോഡൽ, തണ്ണീർ പന്തൽ, നീലൻ, കരുമാടി. ആ കരുമാടി കണ്ട, ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ഉണങ്ങി നിൽക്കണ പോലത്തെ ഒരു മാങ്ങയാണ്. പക്ഷെ നല്ല അതിന്റെ ഷേപ്പാണ്. എല്ലാ മാങ്ങയാകുമ്പോൾ അങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞത്. നീലക്കുളമ്പ്, കുളമ്പ് തന്നെ നീല കളറുള്ളത്. കൃഷ്ണാഞ്ചല, അടിപൊളി മാങ്ങയെന്ന് കേട്ടിട്ടുണ്ട്. പുത്തൂർ മാരു, കോമളം ആരു, അത് ഓരോരോ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെടുക്കണ മാങ്ങയൊക്കെ സ്ഥലമായി. അതായത് കോശേരി ഭയങ്കര ഫേമസ് ആണ്. ഒരു ആലുവ അടുത്തുള്ള ഒരു സ്ഥലത്ത് ഒരു വീട്ടുകാർ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതെന്ന് കേട്ടിട്ടില്ല. വലിയ മാങ്ങ 3 കിലോ വരും. ഇതാ വിനീത, കാശി. ഇതെല്ലാം പേര് വായിച്ചിങ്ങനെ നടക്കാൻ തന്നെ ഒരു രസമാട്ടോ. ഓരോരോ മാങ്ങ ആ പേരും കൂടി നമ്മളങ്ങോട്ട് ഉണ്ണീസ്, പുലിപ്പാറ. എന്തായാലും ഒരു അനുഭവം ഉണ്ട്. വർക്കി എന്ന് പറഞ്ഞ മാങ്ങിട്ടാ, ആ വീട്ടിലത്തെ ചേട്ടന്റെ പേരൊന്നുണ്ട് വർക്കി. വർക്കിണ്ട്, ചിതലുണ്ട്. ചിതലൻ ആ വീട്ടും പേര്. ഉദയ ദേവസിയേട്ടൻ, ദേവസിയേട്ടന്റെ പേരിൽ മാങ്ങിണ്ട്. വെള്ളാഞ്ചിറ, അത് വീട്ടും പേരാന്നുണ്ട്. തേൻചൊടിയൻ, വല്ലപ്പാടി മല്ലിക. വല്ലപ്പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ Thrissur കൊടകര അടുത്തുള്ള സ്ഥലമാണ് വല്ലപ്പാടി. അവിടെയുള്ള ഒരു മല്ലികയായിരിക്കും അത്. പഞ്ചാരമുഖി, പഞ്ചാരമുഖി. അങ്ങനെ.